Good morning guys. ഇപ്പോൾ ടൈം ഒമ്പത് മണിയായിട്ടാ, ഒമ്പണിയായി. ഞാൻ ഇപ്പോഴാണ് എണീക്കുന്നത്. ഇന്ന് ക്ലാസ് ഉണ്ട്. ഇന്നലെ ക്ലാസ്സില്ല, ഇന്ന് ക്ലാസ് ഉണ്ട്. കുളിക്കാൻ പോകുന്നതാണ്. ഒമ്പതര ക്ലാസ് കൊടുക്കും. ക്ലാസ് പോയി പുറത്താക്കും. അതുകൊണ്ട് കുളിച്ചിട്ട് വരാം. ഓക്കെ. അപ്പോൾ ഗൈസ്, കുളിച്ചിട്ടില്ല. ബെസ്റ്റ് ചായ കുടിച്ചു, ചപ്പാത്തിയും ചായയും. പിന്നെ ഈ ടീഷർട്ട് എന്നിടുന്നതാണ്. പാൻറ് ഫുള്ള് ചളിയാണ്. ഇത് എൻ്റെ ഷൂ തന്നെയാണ്. അപ്പോൾ ഇതായിരുന്നു ഔട്ട്ഫിറ്റ്. നേരെ ക്ലാസ്സിലോട്ട്. നല്ലോണം നേരം മതി. ഗൈസ്, ക്ലാസ്സിൽ കേട്ടോ. ഞാൻ രാവിലെ ബുക്കൊക്കെ എടുത്ത് വന്നു. പ്രിൻസിപ്പാളിൻ്റെ ഹവറാണ്. പ്രിൻസിപ്പാൾ പേരില്ല അത്രേ.
ശരിക്കും പറഞ്ഞ കുട്ടികളെ ഇഷ്ടത്തിന് ക്ലാസ്, ടീച്ചർമാർ ടീച്ചർമാർ ഇഷ്ടത്തിനല്ല.
പത്ത് ദിവസമായി കോളേജിലേക്ക് വരുന്നു, ഒരു കാര്യമില്ല.
ഒരു കാര്യമില്ല, ഒരു ക്ലാസ്സും ഇല്ല കുറേ കാലങ്ങളായിട്ട്.
കുറെ കാലം ഒരു ക്ലാസ്സിൽ തന്നല്ല, നീ വരുമ്പോ ക്ലാസ്സില്ല.
ആടാ, എന്നോട് ഈ കുട്ടികൾ പറയുന്നുണ്ട്, ഞാൻ എന്ന് ക്ലാസ് വരുന്ന ക്ലാസ് ഉണ്ടാവില്ല അവിടെ, എന്നോട് എന്നും വരാൻ. അതാ ഇപ്പൊ സിറ്റുവേഷൻ. ഞാൻ എന്ന് കോളേജിൽ വന്നാ അന്ന് ക്ലാസ് ഉണ്ടാവത്രേ, ക്ലാസ് ഉണ്ടാവില്ല.
പിന്നെ ഞാൻ ഇവിടെ വന്നിരുന്നു ഓർമ്മയുണ്ട് എനിക്ക് ചെറുതായിട്ട്.
ഇന്നലെ രാത്രിയോ
പക്ഷെ എന്താ നടന്നു ഓർമ്മ രണ്ടു
രാത്രിയാ?
ഇവിടെ വന്നാ എടാ കുറച്ച് അരവണ ടേബിളിൻ്റെ അടിയിലുണ്ട്. അല്ല, വിവീഷിന്റെ കഥയാണ് കേൾക്കാൻ പോകുന്നത്. ഏതായാലും ക്ലാസ് ഇല്ല, ഒന്നുമില്ല. ഞാൻ വെറുതെ ഇങ്ങനെ കോളേജിൽ നിൽക്കുമ്പോൾ വീഷിന്റെ കഥയാണ്. വീശ് കഥ പറയും, വീശ് കഥ പറയും.
ബാർ പുള്ളപ്പെടുത്ത് ബാറേ
പല്ലിങ്ങനെ പൊട്ടിയ വീശ.
പല്ല് പൊട്ടിയ കഥയാ?
ആ, കുറച്ച് ഉറക്കെ പറയണം.
പല്ല് പൊട്ടിയ കഥ ഞാൻ പറയാം. പല്ല് പൊട്ടിയ കഥ. പൊക്കം വെക്കാനായിട്ട് ഞാൻ പുള്ളപ്പെടുത്തു.
ആ
പുള്ളപ്പെടുത്തപ്പോൾ അസംബ്ലിക്ക് മുന്നിൽ നിർത്തി.
പൊക്കം കുറേ കാരണം എന്താ?
ആ പൊക്കം കുറവായതുകൊണ്ട് അസംബ്ലിക്ക് മുൻനിർത്തി.
ആ അത് ആ
അത് നിനക്ക്
ഈഗോ, മെയിൽ ഈഗോ.
അതെനിക്ക് ഈഗോ ഈഗോ കയറി.
ഇക കയറി.
പത്താം ക്ലാസ്.
അതോടെ ഹൈറ്റ് കൂട്ടാൻ വേണ്ടി
ആ അതുപോലെ ഹൈറ്റ് കൂട്ടാൻ വേണ്ടി രണ്ട് മാസം വെക്കേഷനിൽ കഠിന പ്രാക്ടീസ്.
രണ്ട് മാസം വെക്കേഷനിൽ കഠിന പ്രാക്ടീസ്.
ആ സാധനം കയറ് കെട്ടി കമ്പിയും കെട്ടി പുള്ളപ്പ് തുടങ്ങി.
ആ, ബാക്കി കഥ പറഞ്ഞു. അവസാനം കയറ് കെട്ടി, കമ്പിയും കെട്ടി, പുള്ളപ്പ് തുടങ്ങി.
ആദ്യ ആഴ്ച ഭംഗിയായിട്ട് പോയി.
ആ, ആദ്യ ആഴ്ച ഭംഗിയായി പോയി. പിന്നെ രണ്ടാമത്തെ ആഴ്ച ഭംഗിയായിട്ട് പോയി.
രണ്ടാമത്തെ ആഴ്ചയും ഭംഗിയായിട്ട് പോയി. ആ മൂന്നാമത്തെ ആഴ്ചയിൽ കയറ് പൊട്ടി.
കയറ് പൊട്ടി, കയറ് പൊട്ടിയിട്ട് പല്ലിന് പൊട്ടി.
കയറ് പൊട്ടി, ഞാൻ താഴെ വീണു.
ആ
എന്താ സംഭവിച്ചാ മുകളിലേക്ക് നോക്കുമ്പോൾ പുറകെ കമ്പിയും വന്നു.
ആ
പല്ലങ്ങ് പോയി. ഒരു പല്ല് ഫുള്ള് പോയി. ഇതിന്റെ പകുതി പോയി. ഇതിന്റെ ഫോട്ടോ ഇപ്പോഴും ഉണ്ട്. ഇതിന്റെ പകുതി വെപ്പ്. അങ്ങനെ മൊത്തത്തിൽ ഒരു അഞ്ചെട്ട് പീസ്.
ഗൈസ്, ഇപ്പൊ മനസ്സിലായില്ലേ ബിബീഷിന്റെ വിഷമം മനസ്സിലായില്ലേ? ഹൈറ്റ് കൂട്ടാൻ പോയിട്ട് ഒരു പല്ല് കളഞ്ഞു.
തളരില്ല നമ്മൾ,
ഹൈറ്റ് കൂട്ടുന്നവർ ശ്രദ്ധിക്കുക, ഉറപ്പുള്ള ഉറപ്പുള്ള കയറ് മാത്രം കെട്ടുക.
ഹൈറ്റ് കൂടുന്ന
ഈ ആ ഈ ഫസ്റ്റ് നമ്മളെ വില
ഇത്രയേ ഉള്ളൂ.
അതാണ് ബിബീഷിന്റെ പല്ലിട്ടുള്ള കാരണം.
കളിട്ടാ.
ഹൈറ്റ് കൂട്ടിയപ്പോ ഒരു പല്ല് പോയി.
അപ്പൊ നമ്മ ഫസ്റ്റ് ഫസ്റ്റ് നമ്മ ഇത് പെണ്ണിന് പുറകെ പോയി.
ഹൈറ്റിന് വേണ്ടി ഒരു പല്ല് ത്യാഗം ചെയ്യേണ്ടി വന്നു.
നമ്മളാണ് പറയുന്നത്
ആ പീസ് ഭയങ്കര അലമ്പാടാ. ഗൈസ്, നമ്മളിപ്പോ ആള് കൂടിയിട്ടാ.
അങ്ങനെ ആണോ? അടിച്ചു കഴിഞ്ഞാൽ ഓടി നടക്കണം.
ക്ലാസ്സില്ല. രാവിലെ വെച്ച്
ഏ അജവിന് തോ मैं तो कानाड തോ
രാവിലെ ക്ലാസ് വെച്ച് നീ പോകുന്നില്ലല്ലോ പിന്നെ.
ലിബിസ് ലിബിസ്
ക്ലാസ്സില്ല.
ആറേ ഒരു പത്ത് രൂപ.
കൊറേ
മാക്കിക്കുട്ടാ മുത്തേ, നീ എന്താ ഇവിടെ? അയ്യോ പോടാ.
ഓ
ഇത്
സാമൂഹിക പ്രശ്നമാണ്.
നീ എവിടെ വെള്ളം കുടിച്ച്
അവിടുന്ന്
തള കണ്ടില്ലേ?
അവളെ ആണ്ട്
വിഷം കുടിക്കുന്നവൻ എന്ത് നമ്മൾ തവളി നമ്മൾ ഒപ്പരാണ് വെള്ളം കുടിക്കുക.
ഡിപ്പാർട്ട്മെന്റ് മലയാളം
മലയാളം തവള നമ്മളെ നോക്കി നാ മാമനെ
മലയാളം മലയാളം. ഗൈസ്, സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വെള്ളം കുടിക്കാൻ വന്നപ്പോ അവിടെ പുഴയാണ്.
അങ്ങനല്ല,
മെഷീൻ മുങ്ങാതിരിക്കാൻ വേണ്ടി താഴെ പെട്ടി വെച്ചിട്ടുണ്ട്. നോക്ക്, താഴെ വേറെ പെട്ടി വെച്ചിട്ടുണ്ട്. ഇതിനാരും ശ്രദ്ധിക്കുന്നില്ലേ?
അധികൃതർ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല.
ഏ
ഒരേ ഒരേ നാലഞ്ച് എന്താ പറയാ, ആ മറ്റേ കവാടം കിട്ടിയ കാര്യമില്ല. ഇതൊക്കെയാണ് ആദ്യം നോക്കേണ്ടത്. കൊതുക് വന്ന് മുട്ടയിട്ട് കുട്ടികൾക്ക് കടിച്ച് മലേറിയ ഡെങ്കിപ്പനിക്ക് വരുന്നില്ല എന്ന് ആര് കണ്ടു?
ഏ
ആ
അതെ അതെ, പറഞ്ഞ കറക്റ്റാണ്.
മലേറിയ മലേറിയ
പക്ഷേ കേട്ടോ, താഴെ ഫുള്ള് വെള്ളട്ടാ.
എഴുതലാ.
സ്റ്റാറ്റിന്റെ വെള്ളപ്പൊക്കം, സ്റ്റാറ്റിന്റെ വെള്ളപ്പൊക്കം, കെമിസ്ട്രിയിലെ വെള്ളപ്പൊക്കം, മലയാളത്തിലെ തവള, ഇംഗ്ലീഷിലെ ഇരുമ്പ് ചോള.
ആ മലയാളത്തിൽ തവള. എടാ തവള വരാൻ കാരണം തരുമോ? സംഭവം വെയിലല്ലേ, അപ്പൊ കുറച്ച് വെള്ളം കിട്ടാത്തതുകൊണ്ട് അവിടെ വന്ന് നിന്നാണ്.
അത് അതിന്റെ വിഷമം കൊണ്ട് കുട്ടികൾ നിരാഹാരം കിടക്കും. പുറത്ത് പുറത്ത് നോക്ക്, നിരാഹാരം നിരാഹാരം കുട്ടികൾ നിരാഹാരം നോക്കുക. സ്വന്തം ഡിപ്പാർട്ട്മെന്റിൽ വന്നിരുന്ന് കുറ്റം പറയുന്നു കൊണ്ടാ.
ഏ
സ്വന്തം ഡിപ്പാർട്ട്മെന്റിൽ ഇരുന്ന് വന്നിട്ട് ഇരുന്നിട്ട് വന്ന് കുറ്റം പറയുന്നു.
ആ എന്താ നീ അങ്ങനെ പറയാൻ കാരണം എന്താ? നീ ഡിപ്പാർട്ട്മെന്റ് കുറ്റം പറയാൻ കാരണം എന്താ പറയൂ. നീ ഇന്ന് പറയൂ പറയൂ. സ്വന്തം ഡിപ്പാർട്ട്മെന്റ് എന്തിനാണ് കുറ്റം പറയുന്നത്? ഇത് സ്റ്റാറ്റി അല്ലേ?
എന്റെ പോലത്തെ നല്ല ഡിപ്പാർട്ട്മെന്റ് വേറെ ഈ കോളേജിലില്ല.
കോളേജിലില്ല എന്നാ? ആ കാല് ചവിട്ടി കാല് കസേര കയറ്റി. ഇത് അങ്ങനെ നിന്നെ മുഖം മറക്കുന്നത്
എന്റെ മുഖം കണ്ട ടീച്ചർ പിടിക്കും.
ടീച്ചർ പിടിക്കുന്ന. ഇത് മത്തിയടാ,
ഇല്ല.
പൊരിച്ച അയില് ചോറും മഞ്ഞക്കറിയും. ഗൈസ്, സമയം നാല് മണിയായി. ഇന്ന് ആകെ രണ്ട് പീരീഡ് ഉണ്ടായിരുന്നുള്ളൂ. അഞ്ച് പീരീഡിൽ ഇന്ന് ആകെ രണ്ട് പീരീഡ് എടുത്തിട്ടുള്ളൂ. ഒന്ന് രാവിലെ, ഒന്നിപ്പോൾ രണ്ട് ടു മൂന്ന് മണി വരെ. അതിൻ്റെ ഞാൻ ഹോസ്റ്റലിൽ വന്ന് കുറച്ച് നേരം കടന്നു തുടങ്ങി. ഇപ്പോൾ നാല് മണിയായി. പിന്നെയും കോളേജിൽ പോവാണ്. ഈ സംഭവം കണ്ടോ?
ഇത് ശരിക്കും നാല് മണിക്ക് കിട്ടാം മെസ്സിനോടൊന്ന്. ഞാൻ ഉച്ചയ്ക്ക് പൊക്കിയതാണ്. മെസ്സ് തുറന്നപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് കയറി പൊക്കി കുറച്ച് പേപ്പറിലായി കൊടുന്ന അവിലും പഴവും. ഇത് പഴം അവില്. നമുക്ക് നാല് മണിക്ക് സബ് കിട്ടും. അതായത് ചില ദിവസം പഴംപൊരി ഉണ്ടാവും, അവിൽ പഴം ഉണ്ടാവും, ചില ദിവസം പഴം മാത്രം ഉണ്ടാവും, ചില ദിവസം മുട്ട ഉണ്ടാവും. നേരെ കോളേജിലേക്ക് വീണ്ടും വെറുതെ. ഞാനും ചില്ലും വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ലൊക്കേഷൻ നോക്കി വരുന്നതാണ്.
നമ്മളതിന്റെ
മാസല്ല, ഇത് യുണാറസ് ഛേ യുറാനസ് ആണ് ഗൈസ്, യുറാനസ്.
മാസാണ് മാസാണ് ചൊവ്വ.
അപ്പൊ നമ്മൾ സ്റ്റാറ്റി ആയിട്ടത് സ്റ്റാറ്റി ഡിപ്പാർട്ട്മെന്റ് മാത്സ് ഡിപ്പാർട്ട്മെന്റ് ഒന്നിച്ചുള്ള സംഭവമാണ്. ഇനി നമ്മൾ ഏറ്റവും ടോപ്പ് പോവാണ്. ടോപ്പ് ഓപ്പൺ ആക്കിയിട്ടുണ്ട് ടെറസ്. അവിടെ പോയിട്ട് ഒരു മാസ് റീലാണ് നമ്മൾ എടുക്കാൻ പോണത്. മാ ഈ മാസല്ല, മറ്റേ കാമരാജ് പറയുന്നില്ലേ, hello welcome guys, beautiful terrace, beautiful Brennen college view എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ പ്രേമരാജ് തുടങ്ങലില്ല, അതേ നമുക്ക് തുടങ്ങിയാലോ പൈസ. ഇതാണ് നമ്മളെ സ്റ്റാറ്റി മാക്സിന് മുകളിൽ കയറിയുള്ള വ്യൂ കാണിച്ചതാ. ഇത് മൊത്തം ധർമ്മട സൈഡാട്ടാ, ധർമ്മടം. ഇത് ഇത് ഹിന്ദി സുവോളജി, അത് അതിന്റെ പുതിയ ബിൽഡിങ് വന്നാണ്. അപ്പുറത്ത് അപ്പുറത്തെ അപ്പുറത്തെ സംഭവം എന്താണ് അത് ഞാൻ പിന്നെ കാണിച്ചു തരാം. ഓക്കെ, അത് വേറെ വീട് ഇട്ട് തരാം. കോളേജിൽ പറ്റി ഇടുമ്പോൾ വേറെ വീട് ഇട്ട് തരാം. ഇതിപ്പോൾ നമ്മൾ റീൽ ഷൂട്ട് ചെയ്യാൻ ബാക്കി ടീം വരുന്നുണ്ട്. ഭയങ്കര വെയിലാണല്ലോടാ. എപ്പോഴും ഈ ഒരു ആംഗിൾ. ഒന്ന് വാ വാ, നടന്നു വാ, വന്നേ, ആ ഒന്ന് വന്നേ,
ആ വെളിച്ചത്തേക്ക് വരുമ്പോ വന്നിട്ട്.
കണ്ണൊക്കെ കിറിഞ്ഞിരിക്കുന്നു.
കണ്ണ് തുറക്കായണ്ടേ.
വാ വാ വാ, അത് വിട്ടോ വിട്ടോ, നടന്നോ.
വണ്ടി കയറല്ലേ.
അപ്പൊ ഗൈസ്, ഇന്നത്തെ ദിവസം വെറുതെ പോയി, വർക്കൗട്ട് ചെയ്തിട്ടില്ല. ഒമ്പത് രാത്രി ഒമ്പത് മണിയായി, കുളിച്ചിങ്ങനെ ഇരിക്കുന്നതാണ്. നമ്മളെന്താ പ്രൊമോസ് ചെയ്ത് ഇന്നലെ എന്താ പ്രോമിസ് ചെയ്ത്? ഡെയിലി വർക്കൗട്ട് ചെയ്യും, ഡെയിലി വ്ളോഗ് ഇടും. വ്ളോഗ് എന്താ ഈ വ്ളോഗ് ഇന്നത്തെ വ്ളോഗ് ഇന്നിടും. അപ്പോൾ നാളെ മുതൽ വർക്കൗട്ട് ചെയ്യട്ടോ ഷുവറായിട്ട്. ഇന്നലെ ചെയ്തതിന് ഷോൾഡർ ഭയങ്കര വേദന, കുറേ കാലത്ത് ശേഷം പുഷപ്പ് അടിച്ചിട്ട് ഭയങ്കര വേദന, സഹിക്കാൻ പറ്റാതെ തന്നെ വേദന മോന്നോ. രാവിലെ കുഴപ്പമില്ല, വൈകുന്നേരം ആയപ്പോൾ തന്നെ ഊഫ് പറ്റുന്നില്ല മൊത്തം. അപ്പോൾ ഇന്നത്തുള്ളൂ. അടുത്ത വ്ളോഗിൽ നല്ല വർക്കൗട്ട് ചെയ്തിട്ട് പുതിയ വ്ളോഗിൽ നാളെ കാണാം. Okay, bye.